നമ്മുടെ ഇന്റലിജൻസ് വിഭാഗവും അല്ലെങ്കിൽ ധനകാര്യ വിഭാഗവും അതുപോലെ ഇവിടുത്തെ ഇൻകം ടാക്സിന്റെ വിഭാഗവും മറ്റ് വിഭാഗങ്ങളൊന്നും തിരിഞ്ഞു നോക്കാത്ത ഒരു മേഖലയാണ് സിനിമാ മേഖലയിലെ സാമ്പത്തിക ഇടപാടുകളെന്ന് തോന്നുന്നു. ഇത് ഞാൻ പറയാൻ കാരണം ഇന്ന് ഒരു വന്നൊരു വാർത്തയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. വായിച്ചതിന് ശേഷം എൻ്റെ ചില സംശയങ്ങളുണ്ട് കേട്ടോ. ഒന്ന് നിങ്ങളൊന്ന് പറയണോ, അതിന് മറുപടി ഒന്ന് പറയാൻ ശ്രമിക്കണം. ഫെബ്രുവരി മാസം റിലീസായ മലയാള സിനിമകളുടെ നഷ്ടക്കണക്കുകൾ പുറത്തുവിട്ട് കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. സിനിമയുടെ ബഡ്ജറ്റും തിയേറ്റർ കളക്ഷനും സംഘടന പുറത്തുവിട്ടു. റിലീസ് ചെയ്ത പതിനേഴ് സിനിമകളിൽ പതിനൊന്ന് നഷ്ടമെന്നാണ് അസോസിയേഷൻ വിശദീകരിക്കുന്നത്. ഒന്നര കോടി മുടക്കിയ ലവ് ഡയൽ എന്ന സിനിമയ്ക്ക് തിയേറ്ററിൽ നിന്ന് കിട്ടിയത് പതിനായിരം രൂപയാണ്. പതിനേഴ് സിനിമകളുടെ ആകെ മുടക്ക് എഴുപത്തഞ്ച് കോടിയാണ്. ഇതിൽ തിയേറ്റർ ഷെയറായി ലഭിച്ചത് ഇരുപത്തിമൂന്ന് കോടി. ഏകദേശം അൻപത്തിമൂന്ന് കോടി രൂപയുടെ നഷ്ടമാണ് ഫെബ്രുവരി മാസം മാത്രം മലയാള സിനിമയ്ക്കുണ്ടായത് എന്ന് പറയുന്നത്. ഞാൻ ഈ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ മാസത്തെ കുറിച്ചാണ്. ഇപ്പൊ മാർച്ചാണ്. ഫെബ്രുവരിയിൽ ഒരു മാസത്തിൽ മാത്രം അൻപത്തി മൂന്ന് കോടി രൂപ മലയാള സിനിമകൾ നഷ്ടമുണ്ടായി. അതിന് തൊട്ട് മുമ്പത്തെ മാസവും മലയാള സിനിമ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഓരോ മാസവും ഇങ്ങനെ നൂറുകണക്കിന് അല്ലെങ്കിൽ മിനിമം ഒരു പത്തമ്പത് കോടി രൂപ മലയാള സിനിമയ്ക്ക് നഷ്ടം വന്നുകൊണ്ടിരിക്കുന്നുവെങ്കിൽ, എന്നിട്ടും സിനിമകൾ ഇങ്ങനെ ഇറങ്ങുന്നുവെങ്കിൽ പിന്നെ ഈ സിനിമ നിർമ്മിക്കാനുള്ള പണം എവിടെ നിന്ന് വരുന്നു? കള്ളപ്പണോ? അതോ ഈ കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി കോടികളുടെ കണക്ക് പറഞ്ഞുകൊണ്ട് ഓടൂല, പത്തോ അഞ്ചോ പത്തോ ദിവസം ചിലപ്പോൾ ഓടും. ഓടിയിട്ട് നൂറ് കോടി കളക്ഷൻ, ഇരുന്നൂറ് കോടി കളക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കള്ളപ്പണം കള്ളപ്പണം വെളുപ്പിക്കാനുള്ള വല്ല പരിപാടിയാ? അല്ല, എനിക്കറിയാത്തോണ്ട് ചോദിക്കുകയാണ്. സിനിമാ മേഖല നഷ്ടം നഷ്ടം എന്ന് പറയുന്നു, ആ നിർമ്മാതാക്കളൊക്കെ എന്താ പറയാ കുത്തുപാള എടുത്തു പോകുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു. അതെ, ഒരു നിർമ്മാതാവ്, ഞങ്ങള് പണിയെടുത്തിരുന്ന ഒരു എഞ്ചിനീയറിംഗ് സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിൽ ഞാനവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് കൈ നോക്കാനായിട്ട് വന്നു. ഒരു ഈ തൊപ്പിയൊക്കെ വെച്ചിട്ട്, ഏതാ നമ്മുടെ I V ശശിന്റെ തൊപ്പി ഉണ്ടല്ലോ, അതുമാതിരി തൊപ്പിയൊക്കെ വെച്ചിട്ട് വന്നിട്ട്, ഞാൻ ഇതിനു മുമ്പ് മറ്റൊരു വീഡിയോയിൽ പറഞ്ഞു തോന്നുന്നുണ്ട്, വന്ന് ഒരു ഡയറിയൊക്കെ കക്ഷത്ത് വെച്ച് വന്നിട്ട് കൈനോട്ടം. അയാള് കുറെ എന്തൊക്കെയോ ചക്ഷുശ്രവണ ഗ്രസ്മാൻ ദർദ്രം ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ കാലാഹിന പരിഗ്രസ്തമാ ലോകവും ആലോല ജാതസ ഭോഗങ്ങൾ തേടുന്നു എന്ന് പറഞ്ഞു. ഒന്നും മനസ്സിലായില്ല. ആ രേഖ അങ്ങോട്ട് പോയാൽ ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും മനസ്സിലാകണ്ടേ? നമ്മളൊക്കെ കയ്യിൽ നോക്കിക്കഴിഞ്ഞാൽ സാധാരണ മനസ്സിലാകുന്നത് അടുത്ത ഇത്രാം തീയതി മുതൽ നിങ്ങൾ ഇത് ശരിയാവും, ഇപ്പോഴും നിങ്ങൾക്ക് കുഴപ്പമാണ്, ഇപ്പൊ ചന്ദ്രൻ കയറി രാഹുൽ ഇടിച്ചു നിൽക്കുന്നത് കൊണ്ട് അവിടെ ശുക്രൻ കയറി മേലോട്ട് വളഞ്ഞു നിൽക്കുകയാണ് എന്ന് കുറെ കാര്യങ്ങളൊക്കെ പറയും. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ സംഭവിക്കും, കുടുംബത്തിൽ ഇങ്ങനെ സംഭവിക്കും, നിങ്ങളെ ഭാര്യ ഒളിച്ചോടും കല്യാണം കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് ഇങ്ങനെ ഒരു കൈനോട്ടം വന്നത്. പല കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞ് ഞങ്ങൾക്ക് മനസ്സിലായില്ല. പക്ഷെ മനസ്സിലായ ഒരു കാര്യമുണ്ട്, മലയാളത്തിലെ അക്കാലത്തെ ആ പ്രമുഖ നടന്മാരെ ഒക്കെ വെച്ച് അദ്ദേഹം സിനിമ പല സിനിമകൾ നിർമ്മിച്ച കഥകൾ പറഞ്ഞു.
ആ അതിന്റെ സംവിധാനം ആരാന്ന് പറഞ്ഞു, അതിന്റെ ഛായാഗ്രഹണം ആരാന്ന് പറഞ്ഞു, ക്യാമറ ആരാന്ന് പറഞ്ഞു, ഒക്കെ പറഞ്ഞു, നിർമ്മാണം മൂപ്പരാണെന്ന് പറഞ്ഞു. പക്ഷേ പൊട്ടിപ്പാളീശായി തെരുവിലായുള്ളതെല്ലാം വിറ്റിട്ടിപ്പോ ജീവിക്കാൻ അരി വാങ്ങാൻ വേണ്ടി കൈനോക്കി നടക്കുന്ന നിർമ്മാതാക്കളെ കാലമാണ്. അപ്പോ അന്ധകാലം മുതൽ ഇന്തക്കാലം വരെ നഷ്ടത്തോട് നഷ്ടമാണ് മലയാള സിനിമ. എന്നിട്ടും എങ്ങനെയാണ് ഈ മലയാള സിനിമ നിർമ്മിക്കാൻ സാധിക്കുന്നത്? എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരൂ.
Different angles. Don't forget to subscribe and support this channel.